ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ചെന്ന് ഗോമതിയെ വിളിച്ചിട്ട് വരുവാണ്. ആ സമയത്ത് അനുമോള് വന്ന് പറയുന്നുണ്ട്, ഏട്ടന്മാരെ ഏട്ടത്തിമാരെ, നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്, ദേ അമ്മ വരണുണ്ട്. അങ്ങനെ അവർ വന്ന് ആ എല്ലാവരുമായിട്ട് ആണുങ്ങൾക്കെല്ലാം വിളമ്പാനായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ബാക്കി ദേവിയും മീനാക്ഷിയും മറ്റുള്ളവരെല്ലാവരും പിണങ്ങി മാറി നിൽക്കും പോലെയാണ്. അപ്പം ബാലൻ അത് ശ്രദ്ധിക്കാനാണ്. എന്നിട്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, അമ്മ കഴിച്ചാൽ നിങ്ങളെല്ലാവരും കഴിക്കാന്നല്ലേ എന്നോട് പറഞ്ഞത്, പിന്നെന്തിനാ മാറി നിൽക്കുന്നേ? അപ്പോഴാണ് ദേവി പറയുന്നത്, ബാലച്ചാ അതിനമ്മ കഴിക്കുന്നില്ലല്ലോ, അമ്മ എല്ലാവർക്കും വിളമ്പിയല്ലേ തരുന്നത്. ആ അപ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തേ കഴിക്കാഞ്ഞേ? ആ കഴിക്കാം. ആ അപ്പത്തന്നെ ആനന്ദ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, കഴിക്കുന്നെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നങ്ങ് കഴിക്കാം, ഇല്ലെങ്കിൽ ആരും കഴിക്കില്ല, അത്രയേ ഉള്ളൂ എന്ന് വീണ്ടും പറയാം. അപ്പോൾ അതിൻ്റെ കാര്യം തീരുമാനമായിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ ധർമ്മൻ പോയി അതേപടി ബാഗും തൂക്കി ചേച്ചി എന്ന് വിളിച്ചും കൊണ്ട് വന്ന് മുന്നിൽ നിൽപ്പുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ അന്തം വിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഏ ധർമ്മം മാമനോ, ബാഗുണ്ട് എല്ലാം ഉണ്ട്. അപ്പോഴാണ് ധർമ്മം പറയുന്നത്, ആ കറക്റ്റ് സമയത്താണല്ലോ ഞാൻ വന്നത്, എല്ലാവരും കൂടെ ആഹാരം കഴിക്കാം. അനുമോളെ നീ എണീറ്റ് അപ്പുറത്തേക്കിരുന്നേ, ഞാനും കൂടെ ഒന്ന് കഴിക്കട്ടെ. ഭയങ്കര സ്വാതന്ത്ര്യത്തോടെ കയറി വരുന്നു, പാത്രം എടുക്കണം, ചോറെല്ലാം തന്നെ എടുത്തങ്ങ് കഴിക്കാൻ തുടങ്ങാം കേട്ടോ. ഞാൻ കരുതി നിങ്ങളെല്ലാവരും കഴിച്ചു, പാത്രമൊക്കെ കഴുകി കാണുമെന്ന്. എന്നിട്ട് ഗോമതിയുടെ മുഖത്തോക്കിട്ട് പറയാം, എന്താ ചേച്ചി ഇത്, മീൻ വറുത്തൊന്നുമില്ലേ? മീൻ വറുത്തൊന്നുമില്ലാതെ എങ്ങനെയാ കഴിക്കുന്നത് എന്ന് ചോദിക്കുക. എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ബാലനാണെങ്കിൽ കാലിക്കൂടെയുള്ള ദേഷ്യം, ഇപ്പോൾ അടിച്ചിറക്കി വിട്ടിട്ട് ഇവൻ പോയില്ലേ, ഇവൻ എന്ത് തിരിച്ച് വന്നേ എന്നുള്ള രീതിയിലാട്ടോ നോക്കണേ. അപ്പോൾ ധർമ്മം പറയണുണ്ട്, ആ സാരമില്ല, സാമ്പാറുണ്ടല്ലോ, ഇനിയിപ്പം മീൻ വറുത്തതില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ആ പാത്രം എടുത്തു വെച്ചിട്ട് ചോറും സാമ്പാറും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല എനിക്ക് വീട്ടിൽ നിന്ന് കുറച്ച് സാമ്പാറൊക്കെ എടുക്കാമല്ലോ അല്ലേ എന്നിങ്ങനെ എല്ലാവരും നോക്കി ചോദിക്കട്ടോ. പിന്നെ ഇതും കൂടെ കഴിഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിടാനാണ് നിങ്ങളുടെയൊക്കെ പരിപാടിയെങ്കിലേ ഞാൻ പോവില്ല, ഞാൻ പോകുന്ന പ്രശ്നമേ ഇല്ല എന്നും പറഞ്ഞ് അങ്ങോട്ട് ഇരിക്കുക കേട്ടോ. എല്ലാവരുടെയും കൂടെ അങ്ങ് ഇരുന്ന് പാത്രം എടുത്ത് വെച്ച് അങ്ങ് കഴിക്കാൻ തുടങ്ങി. ആർക്കും കഴിക്കാൻ ഒരു പിടി ആഹാരം അങ്ങോട്ട് ഇറങ്ങണില്ല. അവിടെ ആനന്ദൊക്കെ ഉണ്ടെങ്കിൽ അറിയാണ്ടങ്ങ് കുടിനീരിറക്കി പോവാണ് പേടിച്ചിട്ട്, അച്ഛൻ്റെ ദേഷ്യമൊക്കെ കണ്ടിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ധർമ്മം പറയുന്നുണ്ട്, എന്നോട് ഈ പണി കാണിച്ചത് എന്തിനാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ധർമ്മം തിരിച്ചു വന്നിരിക്കുന്നത്. ഇതറിഞ്ഞിട്ടാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നതെങ്കിലേ കൊള്ളാം എന്നിങ്ങനെ ധർമ്മം വീണ്ടും പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വീണ്ടും ഞാനത്ര മണ്ടനൊന്നുമല്ല കേട്ടോ ഒന്ന്. ഓ അപ്പോഴാണ് ഒരു കപ്പളങ്ങ എടുത്ത് കടിച്ചത്. ഓ ദൈവമേ, ഇതോ ഇപ്പം തൊണ്ടക്കുരുങ്ങി ചത്തേനല്ലോ എന്നും പറഞ്ഞ് സ്വയം അങ്ങ് ട്രോളും കേട്ടോ. എന്നിട്ട് സ്വയം ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അല്ലെങ്കിലും തെറ്റെൻ്റെ ഭാഗത്ത്, അടിച്ചിറങ്ങിയ ഉടനെ ഞാൻ ഇറങ്ങി അങ്ങ് പോയില്ലേ, പോവരുതായിരുന്നു, അതായിരുന്നു വേണ്ടത്. ആ ഇറങ്ങിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുമില്ല. എന്നിട്ട് ബാലനെ ഇറങ്ങണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇന്ന് മീൻ എന്തേ വെക്കാഞ്ഞേ, മീനില്ലെങ്കിൽ ഇച്ചിരി ചിക്കനെങ്കിലും വെച്ചൂടായിരുന്നോ മീനും ചിക്കനും ഇല്ലാതെ എനിക്ക് ചോറോ ചപ്പാത്തിയൊക്കെ നിങ്ങളെങ്ങനെയാ കഴിക്കണത്? എനിക്കിതൊന്നും ഇല്ലാതെ ഇറങ്ങില്ല. പിന്നെ പിന്നെ ധർമ്മൻ ഇപ്പം കയറി വന്ന് ഇതെല്ലാം ഫുഡ് അടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവും എന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലേ ഞാൻ ചത്താലും ഈ ദേവമംഗലം വിട്ട് ഞാൻ പോവില്ല എന്നിങ്ങനെ ധർമ്മൻ പറയാട്ടോ അവിടെ നിന്നും കൊണ്ട്. അപ്പോൾ ഗോമതി അന്തം വിട്ട് നോക്കാണ്. വീണ്ടും ധർമ്മൻ പറയണുണ്ട്, ഗോമതി സ്റ്റോർ ബാലൻ, അങ്ങയോട് ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചോട്ടെ എന്ന് ചോദിക്കട്ടെ കേട്ടോ അവിടെ ഇരുന്ന്. എന്നെ ഇവിടുന്ന് പുറത്താക്കിയതിൻ്റെ യഥാർത്ഥ കാരണം ഇവിടെ ഒരു മനുഷ്യനോടും പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ബാലനാകെ ഒന്ന് ചമ്മി നാറുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും അത്ഭുതത്തോടു കൂടി ബാലനെ ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ധർമ്മൻ വീണ്ടും പറയുന്നുണ്ട്, അതെ നിങ്ങളാരും അന്തം വിട്ട് നോക്കണ്ട, ഇല്ല ഞാൻ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, ഈ ബാലേട്ടൻ്റെ ആളിയാ ആളിയാ നീ ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ ആരോട് പറയും പറ. അവസാനം എല്ലാം കൂടെ അടുക്കി വെച്ച് എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ പുറത്ത് പറയാതിരുന്ന് വല്ല അറ്റാക്കും വന്ന് ചത്തുപോയാ ആളിയാ എന്താ ചെയ്യുക പറ. എടാ മിണ്ടാതിരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി പെട്ടെന്ന് തന്നെ അയാൾ അങ്ങോട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ചിരിയെന്ന് പറഞ്ഞാൽ ഒരു പൊട്ടി ചിരി തന്നെ. ബാലൻ്റെ ചിരി കാണുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുവാണ്. ബാ ഇത്രയും ദിവസം ഇതിങ്ങനെ ദേഷ്യപ്പെട്ടു ബലം പിടിച്ചെന്നാ അളിയൻ എന്തേ ഇങ്ങനെ? അപ്പോൾ ധർമ്മൻ പറയാം, എൻ്റെ അളിയാ എന്നോടാണോ കളി? എന്നോട് ആരുടെയും കളിയൊന്നും വേണ്ട. എടാടാ വാരി വലിച്ചിങ്ങനെ തിന്നാതെ സമാധാനത്തോടെ കഴിക്കുക എന്ന് ബാലൻ പറയാട്ടോ. അപ്പോൾ ധർമ്മൻ എന്നിട്ടും ആർക്കും ഒന്നും മനസ്സിലാവില്ലല്ലോ. എല്ലാവരും ചോദിക്കും, നിങ്ങളെന്താ എല്ലാവരും കൂടെ അന്തം വിട്ടിങ്ങനെ നോക്കണേ? നിങ്ങളെല്ലാവരും കൂടെ എന്നെ നോക്കി എൻ്റെ വയറ് കേടാക്കോ? അവരവരെ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി അങ്ങോട്ട് കഴിക്കും കഴിക്കാൻ. എന്നിട്ട് അത് ശരി, ആഹാ അങ്ങനെ ആയല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരോടും ഓടിച്ചെന്ന് ധർമ്മനെ ഇക്കളിയാക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ചിരിയുടെ പൂരം തന്നെ കേട്ടോ. എല്ലാവരും കൂടെ ധർമ്മൻ മാമനായിട്ട് ധർമ്മൻ മാമ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ഒരു ബഹളം തന്നെയാണ് അവിടെ. അങ്ങനെ അതൊരു വല്ലാത്തൊരു സന്തോഷ നിമിഷമായി പോവാണ് കേട്ടോ. എന്തായാലും ആ ഭാര്യം പറയാം, മാമ ഈ ഞങ്ങളുണ്ടല്ലോ ഇവിടെ ഒരു സമരം തന്നെ വെക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും മാമ വന്നല്ലോ, ഇപ്പോഴാണ് ഇവിടെ ഒരു ജീവൻ വെച്ചത് ഈ വീട്ടിൽ. മതി മതി, ഇനിയിപ്പോൾ എല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക, സ്നേഹപ്രകടനങ്ങളൊക്കെ പിന്നെ നമുക്ക് കാണിച്ചാൽ പോരെ എന്ന് ബാലൻ പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ ദേവി പറയാം, മാമ മാമ ഇവിടുന്ന് പോയതിനു ശേഷം അമ്മ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അത് കേൾക്കുമ്പോൾ തന്നെ ഗോമതിക്ക് സങ്കടമായിട്ട് കരയണുണ്ട് കേട്ടോ. അപ്പോൾ ധർമ്മൻ കഴിച്ചുകൊണ്ടിരുന്ന ആ പ്ലേറ്റോട് കൂടി അടുത്ത് ചെല്ലാണ്. എന്നിട്ട് അതിൽ നിന്ന് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ഗോമതിക്ക്, കഴിക്കുക ചേച്ചി കഴിക്കുമെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഉരുളയൊക്കെ വാങ്ങി ഗോമതി കഴിക്കുകയാണ്. അതുപോലെ അതിൽ നിന്ന് ചോറ് വാരി ധർമ്മന് തിരിച്ചും കൊടുക്കുകയാണ്. വാരിത്തരുമോന്ന് ധർമ്മൻ ചോദിക്കുന്നുണ്ട് സ്നേഹത്തോടുകൂടി, ചേച്ചി എനിക്ക് വാരിത്തരുമോന്ന്. അങ്ങനെ അതിൽ നിന്ന് വാരി തിരിച്ചും ധർമ്മനും കൊടുക്കുക. അങ്ങനെ ആ ഒരു വല്ലാത്തൊരു സ്നേഹത്തിലാണ് അവർ വീണ്ടും ദേവമംഗലത്ത് എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത് കേട്ടോ. അന്ന് രാത്രിയാകുമ്പോൾ ബാലൻ പുറത്തേക്ക് ഇറങ്ങി ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് ധർമ്മം പറയാനുണ്ട്, അളിയ ഈ വീടും നമ്മുടെ ഗോമതി സ്റ്റോറും ഇവിടെ എല്ലാവരും ഇതെല്ലാം ചേർന്നിട്ടാണ് ഈ ധർമ്മനാവുള്ളൂ. മനസ്സിലായോ? നിങ്ങളെല്ലാവരും ഈ നെഞ്ചിനകത്താണ്. പിന്നെ നിങ്ങളാരും ഇല്ലെങ്കിലുണ്ടല്ലോ ഈ ധർമ്മൻ്റെ നെഞ്ചെടുപ്പേ അങ്ങ് നിൽക്കും. മനസ്സിലായോ? എൻ്റെ ഈ നെഞ്ചിനകത്ത് ഒരു ശൂന്യതയാ, ഒന്നുമില്ല. പിന്നെ ശരീരത്തിന് ശരീരത്തിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി എങ്ങനെ ജീവിക്കും, ശ്വസിക്കും? പറ. ശ്വാസം കിട്ടാതെ കിടന്ന് പെടയില്ലേ? ഇത്രയും നേരം ഞാൻ അങ്ങനെയായിരുന്നു അളിയ, ആ ഒരു പെടച്ചില്ലായിരുന്നു ഞാൻ. ദേ ഞാൻ ധർമ്മനൊരു ജീവിതം അളിയൻ തന്നെ ഉണ്ടാക്കി തന്നാൽ മതി, വേറെ ഒരുത്തനും എനിക്ക് ഒരു തേങ്ങ ഉണ്ടാക്കി തരണ്ട. എല്ലാവരെയും എനിക്കറിയാം. അപ്പോൾ എൻ്റെ മോനേന്ന് വിളിച്ചിട്ട് ധർമ്മനെ ചേർത്ത് പിടിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ഷമിക്കടാ, ക്ഷമിക്ക എന്നോട്, സാരമില്ല അളിയാ, പോട്ടെ പോട്ടെന്ന് എന്ന് പറഞ്ഞ് അവരങ്ങനെ സ്നേഹിക്കാം. അപ്പോൾ കൃഷ്ണമംഗലത്ത് അച്യുതൻ്റെ ദേഷ്യം തീർന്നിട്ടില്ല. അപ്പോഴാണ് ഇന്ദിരാമ്മ പറയണത്, അവനെ ഞാനിവിടെ പിടിച്ച് നിർത്തുമായിരുന്നു കുറച്ച് ദിവസമെങ്കിലും, എന്നിട്ട് എങ്ങനെയെങ്കിലും അവനൊരു വിവാഹം നടത്തി അവനൊരു ജീവിതം കൊടുക്കാൻ ഞാൻ വിചാരിച്ചു. വന്നുടനെ ഓടിച്ചില്ലേ? ഉടനെ അച്യുതന് ദേഷ്യം വരണുണ്ട്. അവൻ ഈ രാത്രി തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം അമ്മ തന്നെയാണ്. അവൻ്റെ പുറകെ അമ്മ ഇപ്പം മേളിലേക്ക് കയറി പോയില്ലേ, അവിടെ എന്തൊക്കെയോ ചെന്ന് ഞങ്ങളുടെ കുറ്റങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. കുറ്റങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല, സത്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ബാലനെ ഇനിയും ചുമ്മായിട്ട് ആക്ഷേപിക്കുന്നത് അവന് മാത്രമല്ല, എനിക്ക് സഹിക്കാനാവില്ല. ബാലനെ അപ്പോഴാണ് അനന്തം പറയുന്നുണ്ട്, ബാലൻ ആട്ടി പുറത്താക്കിയില്ലേ, എന്നിട്ടാണല്ലോ ആ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. ആര് പറഞ്ഞു ബാലൻ ആട്ടി പുറക്കി പുറത്താക്കിയെന്ന്? അങ്ങനെയൊന്നുമില്ല, ബാലനെ ആട്ടി പുറത്താക്കിയതല്ല. പിന്നെ അവൻ്റെ ഏറ്റവും മൂത്ത മോൻ്റെ സ്ഥാനത്ത് അവൻ ധർമ്മനെ കാണുന്നത് അറിയോ? പിന്നെ എന്നിട്ടാണല്ലോ അടിച്ചിറക്കി വിട്ടത്. ആര് പറഞ്ഞടാ അടിച്ചിറക്കി വിട്ടെന്ന്? അവൻ്റെ ചങ്ക് പെടയുന്നത് എനിക്ക് കാണാം, അത്രയ്ക്ക് നല്ലവനാ ബാലൻ, അറിയോ? അപ്പം നന്ദിത പറഞ്ഞ, അമ്മേ അമ്മ എന്തൊക്കെയായി പറയണ, അമ്മ പറയണമെന്ന് എനിക്ക് മനസ്സിലാക്കിയത് മനസ്സിലാവുന്നില്ലല്ലോ നമ്മൾ. അപ്പോഴാണ് ഇന്ദിരാമ്മ സത്യം പറയണ കേട്ടോ, ദേവമംഗലത്ത് നിന്ന് ധർമ്മനെ പുറത്താക്കിയത് അവനല്ല, ഞാനാ. അവനൊരു കുടുംബജീവിതം വേണമെങ്കിൽ അവൻ ഇവിടെ വന്നിക്കണമെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്? എന്നിട്ട് ബാലൻ കണ്ടുപിടിച്ച വിവാഹം നിങ്ങൾ മുടക്കുകയും ചെയ്തല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബാലനോട് അവനെ ഇങ്ങോട്ട് പറഞ്ഞേക്കാനായിട്ട്, മനസ്സിലായോ? അതുകൊണ്ടാ അവനെ ഇങ്ങോട്ട് പറഞ്ഞേച്ചത്. അമ്മേ, നമ്മൾ അവന് മൂത്ത ഏട്ടന്മാരല്ലേ, അപ്പോൾ അവൻ എന്തെങ്കിലും അവൻ നമ്മുടെ ഭാഗത്തുനിന്ന് മോശമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ സഹിക്കണ്ടേ, അതല്ലേ വേണ്ടത്. ഉടനെ രാജശ്രീ, ഓ ഇനിയിപ്പോൾ അമ്മയും ആ ബാലനും കൂടെ ഒരുമിച്ച് നമ്മളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന നാടകമാണോ? എടി രാജശ്രീ, ഇവിടെ നടന്ന നാടകങ്ങളൊന്നും നീ എന്നോടും പറയണ്ട, മനസ്സിലായോ? ആ നാടകങ്ങളൊക്കെ പുറത്തറിയാതെ നോക്കിക്കോ, ഈ വീടും സ്ഥലവും ഒക്കെ ആരുടേതാണെന്ന് ഒരു നാൾ പുറത്തറിയും. ഗോമതിയുടെ അവകാശമാണിത്, മനസ്സിലായോ? പിന്നെ അതുകൊണ്ട് ഞാൻ പറയാം. പിന്നെ ഉടനെ ആലോക പറയാം, ആ ബാലൻ കുറുക്കൻ കുറുക്കനാണ് ആ ബാലൻ എന്ന് പറയാം. ബാലൻ കുറുക്കനാണെങ്കിലേ ഇവിടെയുള്ള എൻ്റെ മക്കളെല്ലാം ചെന്നായ്ക്കളാണ്, രക്തം കുടിച്ച് തീർക്കാനുള്ള ചെന്നായ്ക്കൾ, നീയൊക്കെ സൂക്ഷിച്ചോ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴാണ് അച്യുതനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അച്യുത അച്യുതൻ അമ്മയോട് ചാടിക്കടിക്കുന്നത്, അമ്മേ അമ്മ മിണ്ടാതിരിക്കുക, അമ്മ എന്തൊക്കെയായി പറയുന്നത്, നീ കൂടുതൽ സംസാരിക്കണ്ടടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഗോമതിയുടെ വീടും സ്ഥലവും എല്ലാം അവൾക്കുള്ളതാണ്, മര്യാദയ്ക്ക് നീയൊക്കെ അറിഞ്ഞും കണ്ടും മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ പോവാ. രാവിലെ ആകുമ്പോൾ പതിവ് പോലെ തന്നെ മിത്രയെ ആര്യം പോയി വിളിച്ചുണർത്തുക കേട്ടോ, ഓടാൻ പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മിത്രയ്ക്ക് ഭയങ്കരമായിട്ട് ക്ഷീണവും ഉറക്കമൊക്കെ. ഓ എനിക്ക് വയ്യ ആര്യ, അപ്പം അത് പറ്റത്തില്ല, അതേ പോലീസ് ടെസ്റ്റിങ് എത്തി, പെട്ടെന്ന് പോകണം, വാ. അയ്യോ എല്ലാവരും ഉണർന്ന് കാണോ? അത് കുഴപ്പമില്ല, ഇച്ചിരി ലേറ്റായി പോയിന്നേ ഉള്ളൂ, എന്തെങ്കിലും ഒരു വഴി കാണാം, വാ വരാം. അല്ല ആര്യ, അങ്കിളും അപ്പച്ചൊക്കെ അവിടെ ഹാളിൽ കാണൂലേ, ഇന്നൊരു ദിവസം പ്രാക്ടീസിന് പോകാതിരുന്നാലോ? പ്രാക്ടീസ് ഒന്നും മുടക്കാതിരുന്ന മുടക്കാൻ പറ്റില്ല, എല്ലാവരും ഹാളിൽ കാണും, നമ്മൾ ഇറങ്ങി പോകുമ്പോൾ അവർ ചോദിക്കില്ലേ? അത് അതൊന്നും ശരിയാവില്ല മിത്ര, ഇങ്ങോട്ട് എണീറ്റ് വാ, നമുക്ക് എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞ് എണീറ്റ് പോവാം. എല്ലാത്തിനും ഇങ്ങനെ കള്ളൻ കള്ളം പറഞ്ഞാൽ ശരിയാവോ? പിന്നെ അന്ന് ഞാൻ ട്യൂഷന് പോയപ്പോൾ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ ട്യൂഷൻ എടുക്കാൻ പോയപ്പോൾ? ആ ആളെ എന്നെ ഇന്നിപ്പോൾ എന്നോട് കള്ളം പറയാൻ പറയുന്നല്ലേ ട്യൂഷൻ എടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട്. അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ? ഓ അത് ശരി, തെറ്റിനും ശരിയൊക്കെ കള്ള അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ദേ എനിക്ക് നിന്നോട് തർക്കിക്കാനൊന്നും വയ്യ, വാ എണീറ്റ് വാ, നമുക്കിപ്പോൾ ഇവിടുന്ന് പോകണം, അതാണ് വേണ്ടത്. എടോ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ക്ഷമിക്കാം, അതിനുള്ളിലെല്ലാം എല്ലാവരോടും ഞാൻ പറഞ്ഞോളാം. പക്ഷേ നീ അതുവരെ ഇപ്പം തൽക്കാലം ആരോടും പറയണ്ട, ഇപ്പം രഹസ്യമായിട്ടിരിക്കുക, എല്ലായിടത്തും ബാഗിലേക്ക് വെക്ക്. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ അവിടെ പ്രാക്ടീസിന് പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ മുന്നോട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങാം. അപ്പോഴാണ് ഹാളിൽ ബാലൻ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് മീനാക്ഷി ഇരിപ്പുണ്ട്. ആഹാ, എല്ലാവരും മാറി മാറി ഇങ്ങനെ അവരെ നോക്കുകയാണ് കേട്ടോ. ആ എവിടെ പോകുന്നു എന്ന് ഇപ്പോൾ ആ ജോഗിങ്ങിനാന്ന്. അപ്പോൾ മീനാക്ഷിക്ക് കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയാമല്ലോ. ആ ശരി പോവാന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ഛനോടും അമ്മയോടും ഒന്നും പറയാതെ പോവാണ്. അപ്പോഴാണ് ഗോമതി പറഞ്ഞത്, നിങ്ങൾ ചായ കുടിച്ചില്ലല്ലോ, നിൽക്കടാ ചായ കുടിച്ചിട്ട് പോവാൻ നിൽക്കാനാ, നിങ്ങളെവിടെ രാവിലെ പോകുന്നത് എന്ന് ബാലൻ ചോദിക്കാം കേട്ടോ. കയ്യിൽ ബാഗും ഉണ്ട്. അല്ല അതെ മിത്രയ്ക്ക് ട്യൂഷൻ എടുക്കാൻ പോകണം, അത് കഴിഞ്ഞിട്ട് ഇനി വരും. മുമ്പ് ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ട്യൂഷൻ, ഇപ്പം എല്ലാ ദിവസവും ട്യൂഷൻ എടുക്കാൻ പോകണുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗോമതി. പെട്ടുപോയി. എന്നാലും പെട്ടെന്ന് മിത്ര പറയാം, ഇപ്പം എക്സാം ടൈമല്ലേ കുട്ടികൾക്ക്, അതുകൊണ്ടാണ് എല്ലാ ദിവസവും ട്യൂഷൻ വച്ചിരിക്കുന്നത്. അതെല്ലാം ശരി, പക്ഷേ കുട്ടികളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ എന്ന് ബാലൻ. നിൻ്റെ പഠിത്ത കാര്യമുണ്ടല്ലോ, I A S ആവാൻ വേണ്ടിയിട്ടുള്ള ആളാ നീ, അതുകൊണ്ട് ഇവനൊരു I A S ആവും, ആ I A S കാരനാവും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു, പിന്നെ അതൊന്നും നടന്നില്ല. പക്ഷേ നീ എൻ്റെ പ്രതീക്ഷയാണ്. പിന്നെ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ഒരു I A എസുകാരി ആവില്ലേ? ആ ആവാം, ആവണം, ഉറപ്പായിട്ടും ആവണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തായാലും ഒരു കളക്ടർ എന്നുള്ള ബോർഡ് വെച്ച ഒരു കാറ് ഈ മുറ്റത്ത് കാണണം, അതെൻ്റെ വലിയ ആഗ്രഹമാണ് എന്നിങ്ങനെ ബാലൻ പറയാട്ടോ. മിത്ര അത് സമ്മതിക്കുന്നുണ്ട്. ആ വാക്ക് ഞാൻ പാലിച്ചിരിക്കും എന്ന് പറഞ്ഞ് അവർ പതിയെ പോകാനായിട്ട് ഇറങ്ങാട്ടോ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.